സംസ്ഥാനത്ത് NDAയുടെ വമ്പൻ നേട്ടത്തിൽ ഇരുമുന്നണികൾക്കും ആശങ്ക. കേരളം BJPക്ക് ബാലികേറാമലയെന്ന പഴഞ്ചൻ മുദ്രാവാക്യം തകർത്താണ് തൃശ്ശൂരിൽ SURESH GOPI മിന്നും വിജയം നേടിയത്. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ടടിസ്ഥാനത്തിൽ NDA ഒന്നാമതെത്തുകയും ചെയ്തു. വിവരങ്ങളുമായി എം കെ വിനോദ് ഒപ്പം ചേരുന്നു. വിനോദ്, മറ്റൊന്നുകൂടി, വിനോദ് ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. ആ തിരുവനന്തപുരത്തെ നഗരസഭാ പരിധിയിൽ വരുന്ന അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും സി പി എം മൂന്നാമതായി എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊന്ന്. അതായത് BJPയുടെ കുതിപ്പ് വല്ലാതെ ആശങ്കയുണ്ടാക്കുന്നു ഇരുമുന്നണികൾക്കും, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്.
തീർച്ചയായും കൃഷ്ണരാജ്, നമ്മൾ മനസ്സിലാക്കേണ്ടത് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷം, പ്രത്യേകിച്ചും സി പി എം അടങ്ങുന്ന ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്ക് പോയി. മന്ത്രി വി ശിവൻകുട്ടി പ്രതിനിധീകരിക്കുന്ന നേമം നിയമസഭാ മണ്ഡലത്തിൽ ഇരുപത്തിയ്യായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള അല്ലെങ്കിൽ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ ലഭിച്ചത്. അവിടെ മൂന്നാം സ്ഥാനത്താണ് ഇടതുപക്ഷം അല്ലെങ്കിൽ C P M, C P I ആയിരുന്നു എൽ ഡി എഫ്, അവർ മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്. അവിടെ മാത്രമല്ല, ഈ കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന നേമം, അതേപോലെ തന്നെ വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം ഈസ്റ്റ്, കോവളം, കഴക്കൂട്ടം എന്നീ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്. അതുമാത്രമല്ല, BJP നേമം കൂടാതെ വട്ടിയൂർക്കാവും അതേപോലെ തന്നെ കഴക്കൂട്ടവും ഒന്നാം സ്ഥാനത്ത് വന്നു. ആ അഞ്ച് നിയമസഭയിൽ മൂന്നിടത്തും BJP ഒന്നാമതെത്തി. രണ്ടിടങ്ങളിലാണ് ശശി തരൂർ ഒന്നാം സ്ഥാനത്തേക്ക് വന്നത്. അത് ഒന്ന് കോവളവും അതേപോലെ തന്നെ തിരുവനന്തപുരവും ഈസ്റ്റുമാണ്. അങ്ങനെ മൂന്ന് സീറ്റിൽ BJP ഒന്നാമത്, രണ്ട് സീറ്റിൽ യു ഡി എഫ് ഒന്നാമത്. ഇടതുപക്ഷം മൂന്ന് അഞ്ചിടങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്. സർക്കാരിനേറ്റ ഇതിലും വലിയൊരു തിരിച്ചടി വേറെ ഇതിൽ കൂടുതൽ ജനങ്ങൾ എന്താണ് നൽകാനുള്ളത്? ഈ ഈ പറഞ്ഞ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ മാത്രമല്ല, തൃശ്ശൂര് SURESH GOPI വിജയിച്ച ആ ലോക്സഭാ മണ്ഡലം.
വിനോദ്, ഈ വിഷയം സമഗ്രമായി നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതായത് ഒരു മണിക്കൂറെങ്കിലും കുറഞ്ഞത് മാറ്റിവെക്കേണ്ടി വരും. ഇന്ന് സി പി എമ്മിനുണ്ടായ പതനം, സാധാരണ കോൺഗ്രസ് വോട്ടുകൾ BJPക്ക് പോകുന്നു എന്നായിരുന്നല്ലോ പരക്കെ പറഞ്ഞു കേട്ടത്. പക്ഷേ ഇപ്പോൾ സ്വന്തം കാൽക്കീഴിലെ മണ്ണൊലിച്ചു പോകുന്നത് സി പി എമ്മിനാണ് അധികവും എന്നോർക്കണം. കടകംപള്ളിയുടെ മണ്ഡലത്തിൽ, വി ശിവൻകുട്ടിയുടെ മണ്ഡലത്തിലൊക്കെ നാലക്ക സംഖ്യയിലാണ് സി പി എം പിന്നിലേക്ക് പോയത്, BJP മുന്നിലേക്ക് വന്നത് എന്നോർക്കണം.